സ്പഷ്ടമായ വ്യക്തിത്വ രൂപീകരണത്തിന് സഹായകരമായ പ്രാഥമിക പെരുമാറ്റങ്ങൾ എന്തൊക്കെയെന്ന് പരിചയപ്പെടാം. ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തിയുടെ കണ്ണുകളിലേക്ക് നോക്കി സംസാരിക്കുക. സംസാരിക്കുന്ന വ്യക്തിയുടെ നേരെ മുന്നിലായി നിൽക്കുക. താഴെ നോക്കി നിൽക്കുകയോ വശം ചെരിഞ്ഞ് നിൽക്കുകയോ അരുത്. മറ്റുള്ളവർക്ക് കേൾക്കാവുന്ന വിധം ശബ്ദം ഉയർത്തി സംസാരിക്കണം. നിവർന്നു നിന്ന് പ്രസരിപ്പോടുകൂടി വേണം സംസാരിക്കാൻ. നടപ്പിലും എടുപ്പിലും മാന്യത നിഴലിക്കണം. നിവർന്നു നിന്ന് ആത്മവിശ്വാസത്തോടെയുള്ള നമ്മുടെ ചുവടുകൾ നമ്മെപ്പറ്റി മറ്റുള്ളവരിൽ മതിപ്പുളവാക്കും. കുനിഞ്ഞുകൂടി ജീവനില്ലാത്ത നടത്തമാണെങ്കിൽ കാണുന്നവർ നമ്മെ ഉറക്കം തൂങ്ങികളായി ധരിക്കും. നമുക്ക് കഴിയാത്ത കാര്യം കഴിയില്ല എന്നും കഴിയുന്ന കാര്യം കഴിയും എന്നു തന്നെ പറയുക. സ്വന്തം താൽപ്പര്യങ്ങളും ആഗ്രഹങ്ങളും അഭിപ്രായങ്ങളും മനസ്സ് തുറന്ന് പ്രകടിപ്പിക്കുക. മറ്റുള്ളവരുടെ അടിച്ചമർത്തലിനെ പ്രതിരോധിക്കുക. വ്യക്തിത്വ വികസനത്തിൻ്റെ ഭാഗമായി ഇവയെല്ലാം സ്വന്തം പെരുമാറ്റത്തിൽ സന്ദർഭോചിതമായി ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് കഴിയണം. നല്ല പെരുമാറ്റം നല്ല സ്വഭാവത്തെ രൂപീകരിക്കുന്നു.